വടകര തുറമുഖ ഓഫീസ് കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം വടകര MLA CK നാണുവിന്റെ അധ്യക്ഷതയിൽ തുറമുഖ ഫിഷറീസ് എക്സൈസ് വകുപ്പ് മന്ത്രി കെ ബാബു നിർവഹിച്ചു. ഇന്ത്യയിൽ ആദ്യമായി ജലമാർഗം ചരക്കു ഗതാഗതത്തിന് ഇൻസെന്റീവ് തീരുമാനിച്ചത് കേരളത്തിലാണെന്നും ഒരു ടൺ 1 കിലോമീറ്റർ ജലമാർഗം ചരക്ക് കൊണ്ടുപോകുന്നതിന് 1 രൂപ ഇൻസെന്റീവായി സംസ്ഥാന ഗവൺമെന്റ് നൽകുമെന്നും കെ ബാബു പറഞ്ഞു. വടകര തുറമുഖ ഓഫീസ് കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ ചരക്ക് ജലമാർഗം കൊണ്ടുപോകുന്നതിൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ഇൻസെന്റീവ് നൽകാൻ തീരുമാനിച്ചത് കേരളത്തിലാണ്. 1 ടൺ 1 കിലോമീറ്റർ ജലമാർഗം ചരക്ക് കൊണ്ടുപോകുന്നതിന് 1 രൂപ ഇൻസെന്റീവ് സംസ്ഥാനത്ത് ഇപ്പോൾ നടപ്പാക്കിയിട്ടുണ്ട്. ജലമാർഗം എന്ന് പറഞ്ഞാൽ റോഡിൽ നിന്ന് ജലമാർഗമാക്കി മാറ്റുന്നതിനുള്ളൊരു പ്രോത്സാഹനം എന്നുള്ള നിലയിൽ 1 കിലോമീറ്റർ ദൂരത്തിൽ നമ്മുടെ ജലാശയങ്ങളിലൂടെ 1 ടൺ ചരക്ക് കൊണ്ടുവന്നാൽ ഇൻസെന്റീവായി 1 രൂപ സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കും. ഇത് ഇന്ത്യയിൽ ആദ്യമായി ഈ ഇൻസെന്റീവ് ഏർപ്പെടുത്തിയത് സംസ്ഥാനത്താണ്, നമ്മുടെ സംസ്ഥാനത്താണ്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റും ഈ ചരക്ക് ഗതാഗതം ജലമാർഗമാക്കി മാറ്റുന്നതിന് വേണ്ടി കോസ്റ്റൽ ഷിപ്പിങ്ങിന്റെ കാര്യത്തിൽ കൂടുതൽ നടപടികൾ എടുക്കാൻ പോകുന്നു എന്ന് ഉള്ളൊരു പ്രഖ്യാപനം വായിക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ട് ഇത് ഈ മേഖലയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ആഴം കുറഞ്ഞ ജലാശയങ്ങളിലൂടെ കൊണ്ടുപോകുന്നതിനുള്ള വെസലില്ല ഇന്ന്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് കൊച്ചി ഷിപ്പ്യാർഡിന്റെ എക്സ്പാൻഷൻ പദ്ധതിയിൽ 3.5 മീറ്റർ ഡ്രാഫ്റ്റുള്ള വെള്ളത്തിലൂടെ ചരക്ക് ഓടിക്കുന്നതിനുള്ള കപ്പലുകൾ നിർമ്മിക്കാൻ പദ്ധതി ഉള്ളതായി ഇപ്പൊ പ്രഖ്യാപിച്ചതായി ഞാൻ പത്രത്തിൽ വായിച്ചു. അപ്പൊ ഈ മേഖലയിൽ ഏറ്റവും ആദ്യം ചരക്ക് ഗതാഗതത്തിന് വേണ്ടി ഇൻസെന്റീവ് പ്രഖ്യാപിച്ച സംസ്ഥാന ഗവൺമെന്റാണ് എന്ന് പറയാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്.
CK Nanu MLA അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തുറമുഖ director PA Sheikh Pareed IAS, municipal chairperson PP Ranjini teacher, block panchayat vice president Kottayil Radhakrishnan, Azhiyur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ഉമ്മർ, ചോറോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അബൂബക്കർ തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടുത്തെ ഗുരുവിൽ നിന്ന് ഗുരു കുറേ അകലെ നിർത്തിയ ഷിപ്പ് കപ്പലിലേക്ക് കൊപ്ര കൊണ്ടുപോകുന്നതായിരുന്നു പ്രധാനപ്പെട്ട തൊഴിൽ. പക്ഷെ കുറെ കഴിഞ്ഞപ്പോൾ അത് നഷ്ടമാണെന്ന് പറഞ്ഞു, മൊത്തത്തിൽ അതൊക്കെ ഒഴിവാക്കി. ഇപ്പം മനസ്സിലാക്കുന്നത് വീണ്ടും അത് വരുന്നു. ഈ ലോറി മുഖേന മറ്റുള്ള തരത്തിലുള്ളതൊക്കെ ചെലവ് കൂടുതലാണ്. എന്തുകൊണ്ട് കടലിലൂടെയുള്ള സഞ്ചാരത്തെ സംബന്ധിച്ച് ഗൗരവമായി ആലോചിക്കുന്ന ഒരു ഘട്ടമാണ്. ആ ഒരു ഘട്ടത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു പ്രദേശം എന്നുള്ള നിലക്ക് ഈ തുറമുഖത്തിന്റെ ഓഫീസ് നല്ല ഒരു കെട്ടിടം, അതിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രി സന്നദ്ധനായതിൽ സന്തോഷമുണ്ട്.